ഈ നമ്മുടെ ഏഹ്, ജഡായു ടൂറിസവുമായി ബന്ധപ്പെട്ട് അതിന്റെ തുടക്കത്തിൽ ആദ്യം ഇവിടുത്തെ സമൂഹത്തിലുള്ള മുഴുവൻ ആൾക്കാർക്കും വലിയ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിന്റെ സത്യം. സ്വാഭാവികമായിട്ട് ഞാൻ ഓർക്കുന്നത്, ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇതിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അന്ന് രാജീവ് അഞ്ചലിന്റെ നേതൃത്വത്തിൽ ഒരു ഉപ ഉപദേശക സമിതി ഇവിടെ ഉണ്ടാക്കി എന്നുള്ളതാണ് അതിന്റെ വസ്തുത. അപ്പോൾ ആ ഉപദേശക സമിതിയിൽ ഇവിടുത്തെ ഏഹ്, എല്ലാ ആ, രാഷ്ട്രീയ പാർട്ടിയുടെയും മുതിർന്ന നേതാക്കന്മാരെ ഉൾപ്പെടുത്തിയാണ് ഉപദേശക സമിതി ഉണ്ടാക്കിയത്. സ്വാഭാവികമായിട്ട് ഇത് നമുക്ക് എങ്ങനെ നാടിനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ സ്വ പിന്നെ ചടയമംഗലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതായ ഈ മഹത്തായ ഈ പ്രസ്ഥാനം അത് ചടയമംഗലത്തിന് എങ്ങനെ ഉപകാരപ്രദമാക്കാൻ പറ്റും എന്നുള്ളതാണ് ആ ഉപദേശക സമിതിയെ കൊണ്ട് ഉദ്ദേശിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.